സ്റ്റാർ ഡെൽറ്റ സ്റ്റാർട്ടർ മാനുവലായിട്ട് എങ്ങനെയാണ് ക്രിയേറ്റ് ആവുന്നത് എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങ് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്ന ഈ ഒരു പടം, ഇത് ഞാൻ വരച്ചത് തന്നെയാണ്. അതിലാണ് ശരിക്കും പറഞ്ഞാൽ സ്റ്റാർ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, R phase, Y phase, B phase വന്നിട്ട് ആർ ഫേസ് A1-ൽ, വൈ ഫേസ് B1-ൽ, ബി ഫേസ് C1-ൽ വരുന്നു. അതുപോലെ അത് A1 B1 C1 ആണ് വന്നിരുന്നത്. അതിനകത്ത് ഇപ്പോൾ A1 B1 C1, അതിനകത്ത് R phase, Y phase, B phase വരുന്നുവെങ്കിൽ A2 B2 C2 ഷോർട്ടായി, അതായത് രണ്ടും കൂടെ എല്ലാം ജോയിൻ ചെയ്ത് വയ്ക്കുന്നു. അപ്പോൾ ഇത് സ്റ്റാറായി. ഓക്കെ, ഇനി നമുക്ക് ഡെൽറ്റയിലേക്ക് പോകാം. ഡെൽറ്റ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ കണക്ഷൻ കാണുമ്പോൾ അറിയാം, A1 B2 ഷോർട്ടാക്കി അതിനകത്തേക്ക് ആർ ഫേസിനെ കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ A2 C1-ഉമായിട്ട്, അല്ലെങ്കിൽ പോട്ടെ, നമുക്ക് അടുത്തതിലേക്ക് കൊടുക്കാം. അടുത്ത B1 C2 short ചെയ്തിട്ട് അതിനകത്തേക്ക് വൈ ഫേസും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ blue phase B phase C1 A2 short ചെയ്ത് അതിലേക്ക് കണക്ട് ചെയ്തു. അപ്പോൾ ഇത്രയായപ്പോഴത്തേക്ക് അത് ഡെൽറ്റ ആയിട്ട് മാറി. അതായത് ഓരോ കോയിലിന് അക്രോസും രണ്ട് ഫേസുകൾ വീതം വന്നു. അപ്പോൾ ഇത് ഡെൽറ്റ ആയിട്ട് കണക്ട് ചെയ്തു. ഓക്കെ, ഞാൻ തിയറി വശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇനി അതിൻ്റെ എല്ലാം ഈ പടം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം.